ഇത് കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തും പറമ്പിലും ഒക്കെ നടക്കുന്ന ഒരു തരം പക്ഷിയാണ് കേട്ടോ. ചാര നിറാണ് ഇവർക്ക്, വേറെ നിറത്തിലൊന്നും കാണുന്നില്ല, ഈ ചാര നിറത്തിലാണ് ഇവരെ കാണാറ്. ആദ്യം 2 പേരായിരുന്നു, ഇപ്പോൾ ഒരു 5-6 പേരെ കൂട്ടത്തോടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീട്ടിലുള്ള അരി, അതുപോലെ ഗോതമ്പ്, ചോറ്, ഇതൊക്കെ അവർക്ക് ഞാൻ പറമ്പിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നും. ചെറിയൊരു ശബ്ദം കേട്ടാൽ അപ്പം പാറിപ്പോവും. എന്താണ് ഇതിൻ്റെ പേര്? എല്ലാവരും ഇവിടെ പറയുന്നത് കാട്ടുകോഴിയാണ് ഇതെന്ന് ആണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഈ തരത്തിലുള്ള പക്ഷികൾ?